കരുമാടിക്കുട്ടന്മാർ പേക്കോലം തുള്ളി കലിതുള്ളി കർക്കിടകം പോയേ. കുന്നേറിപ്പോയേ കാടേറിപ്പോയേ കാണാമറയത്ത് പോയേ. കരുമാടിക്കുട്ടന്മാർ പേക്കോലം തുള്ളി കലിതുള്ളി കർക്കിടകം പോയേ. തെക്കേത്തറമേലൊരു കുരുതി, കുരുതിത്തറമേലൊരു കുരുതി, കുരുതിക്കളമതിലാടിത്തുള്ളി കലിതുള്ളി കലിയും പോയേ. തെക്കേത്തറമേലൊരു കുരുതി, കുരുതിത്തറമേലൊരു കുരുതി, കുരുതിക്കളമതിലാടിത്തുള്ളി കലിതുള്ളി കലിയും പോയേ. ഇക്കാണും കാടേറി അക്കാണും മലേറി മലമേലെ തുള്ളിയുറഞ്ഞാടും കാട്ടാള. ഇക്കാണും കാടേറി അക്കാണും മലേറി മലമേലെ തുള്ളിയുറഞ്ഞാടും കാട്ടാള. വില്ലുകുലച്ചൊരു കണയെയ്തോ കണകൊണ്ട് ചത്ത് മലച്ചൊരു കിളിയും വീണോ. വില്ലുകുലച്ചൊരു കണയെയ്തോ കണകൊണ്ട് ചത്തുമലച്ചൊരു കിളിയും വീണോ. കരുമാടിക്കുട്ടന്മാർ പേക്കോലം തുള്ളി കലിതുള്ളി കർക്കിടകം പോയേ, കലിതുള്ളി കർക്കിടകം പോയേ. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം 39. അച്ചിക്ക് കൊഞ്ചുപക്ഷം, നായർക്ക് ഇഞ്ചിപക്ഷം. പരസ്പരം പൊരുത്തമില്ലാത്ത ദമ്പതിമാരെക്കുറിച്ചാണ് ഈ ചൊല്ല്. അവർക്ക് ഒരു കാര്യത്തിലും അഭിപ്രായ സമന്വയം ഉണ്ടാവുകയില്ല. ഭാര്യ പാചകം ചെയ്ത കറി രുചികരമാണെങ്കിൽ പോലും സമ്മതിച്ചു കൊടുക്കാൻ ഭർത്താവ് തയ്യാറല്ല. കറിക്കെന്താ ഉപ്പ് കുറഞ്ഞു പോയത്, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോയത് എന്ന് വെറുതെയെങ്കിലും ഒരു കുത്തുവാക്ക് പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരാത്ത ഭർത്താവ്. ഭാര്യയാണെങ്കിലോ ഭർത്താവിൻ്റെ മേലും എന്തെങ്കിലും കുറ്റം ചാർത്താൻ തിടുക്കപ്പെടുകയായിരിക്കും. ഇഞ്ചിപക്ഷവും കൊഞ്ചുപക്ഷവുമായാൽ പിന്നെ പറയാനില്ലല്ലോ. അധികമായാൽ അമൃതും വിഷം. എത്ര നല്ല വസ്തുവായാലും ഒരു പരിധി വിടരുത്. അത് വലിയ നഷ്ടത്തിലേ കലാശിക്കൂ. അമൃത് കഴിച്ചാൽ ആയുസ് കൂടുമെന്ന് കരുതി അത് പാത്രത്തോടെ എടുത്തു കഴിച്ചാൽ പിന്നെ കാര്യം പോക്കു തന്നെ. കല്യാണങ്ങളിൽ പങ്കെടുത്ത് സദ്യക്കിരുന്നാൽ പ്രഥമനോട് ആർത്തി കാണിക്കുന്ന ചിലരുണ്ട്. 8ഉം 10ഉം ഗ്ലാസ് പ്രഥമൻ അകത്താക്കിയാൽ പിന്നെ അധിക നേരമൊന്നും അവിടെ ആളെ കാണില്ല. സംഗതി അധികം ചെലുത്തിയാൽ വയറിന് നല്ലതല്ലെന്ന് അറിയാമായിരുന്നിട്ടും ആർത്തി കാണിക്കുന്നവർ. ഏത് കാര്യമായാലും അങ്ങനെ തന്നെ. കളിതമാശയൊക്കെ ഒരു പരിധിവരെ എല്ലാവരും ആസ്വദിക്കും. എന്നാൽ കൂടിപ്പോയാൽ പിന്നെ അടിയിലേ കലാശിക്കൂ. പതിരില്ലാത്ത പഴഞ്ചൊല്ലുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.